ഹായ് ഗൈസ്, എല്ലാവർക്കും appuzz thakkuz YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയുടെ ഭക്ഷണം ചക്ക ഉപ്പേരിയാണ്. അച്ചാച്ചൻ ചക്ക ഇടാൻ കയറിയിട്ടുണ്ട്. രണ്ട് ചക്കയാണ് ഇടണേ. അച്ചാച്ചൻ ചക്ക ഇട്ടിട്ട് തിരിച്ചിറങ്ങി വരാണ്. അച്ഛനും അമ്മാമ്മയും ചക്ക രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. തക്കുപ്പെണ്ണ് നോക്കി നിൽക്കാണ്. അച്ഛൻ പിന്നെ ചക്ക വെട്ടാൻ പോവാണ്. അച്ഛൻ ചക്ക വെട്ടാണ്. ഗിരിജാമാമയും മണിമാമയും ആൻറ്റിമാമൊക്കെ ഉണ്ട്. അത്
നല്ല മൂത്ത ചക്കയാണ്.
നല്ല മൂത്ത ചക്കയാണ്. അച്ഛൻ ചക്ക വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആൻറ്റിമാമ അവരൊക്കെ വർത്താനം പറഞ്ഞതാണ് മുറിക്കണേ. അപ്പം അതേ ആൻറ്റിമാമ ഒരു കഷ്ണം എടുത്ത് കഴിക്കുന്നുണ്ട്. അച്ഛനും ഒരു കഷ്ണം എടുത്ത് കഴിക്കുന്നുണ്ട്. അച്ഛൻ രണ്ടാമത്തെ ചക്ക വെട്ടാണ്. തക്കുപെണ്ണും അമ്മാമ്മയും അവിടെ നിന്ന് നടന്നു വരുന്നു. തക്കുപെണ്ണ് ചക്ക വെട്ടണം നോക്കിയിരിക്കുകയാണ്. അച്ഛൻ ചക്ക വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അച്ഛൻ ചക്ക വെട്ടിക്കൊണ്ട് ഇരിക്കുകയാണ്. ആൻറ്റിമാമ അത് നോക്കിയിരിക്കുകയാണ്. ചക്ക എന്നിട്ട് അടുപ്പത്ത് വെച്ചു. വിറക് കത്തിച്ചിട്ടാണ് വെക്കണേ.
ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ച്.
ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചു. നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. അമ്മാമ്മ ഒലത്തിയെടുത്തു.
നല്ല നല്ല സൂപ്പർ ചക്കയായിരുന്നു.
നല്ല സൂപ്പർ ചക്കയായിരുന്നു. ഞങ്ങൾ ഭക്ഷ ചക്കുപ്പേരി തിന്നാനായിട്ട് എല്ലാവരും വന്നിരുന്നു.
അടിപൊളിയാണ് ഗൈസ്.
അടിപൊളിയാണ് guys. Thank you for watching.